നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും പ്രചാരണം അതിശക്തമായി മുന്നേറുന്നു, അവസാന ഘട്ടത്തിലുമാണ്. ഇതിൽ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്പോൾ ഹൈ വോൾട്ടേജാണ്, അങ്ങനെ തിളച്ച് മറിഞ്ഞ് നിൽക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളെ കോട്ടയം ജില്ലയിലെ രണ്ട് മണ്ഡലവും ചേർന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ഈ മണ്ഡലം രൂപവൽക്കരിച്ചതിന് ശേഷം, അതായത് രണ്ടായിരത്തി ഒൻപതിൽ തുടർച്ചയായി മൂന്ന് തവണയും പത്തനംതിട്ട യു ഡി എഫിന് ഒപ്പമാണ്. അതുകൊണ്ടാണ് എൽ ഡി എഫിന് ഒരു വാശി, ഇത് എങ്ങനെയെങ്കിലും നേടിയെടുക്കണം യു ഡി എഫിൻ്റെ കൈവശം, യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ടാണ് എൽ ഡി എഫിന് വേണ്ടി ഡോക്ടർ തോമസ് ഐസക്കിനെ പത്തനംതിട്ടയിൽ ഇറക്കിയത്. ഹാട്രിക് വിജയം നേടിയ സിറ്റിംഗ് എം പിയാണ് ആന്റോ ആന്റണി തന്നെയാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. ചരിത്രം തിരുത്തണമെന്ന വാശിയിലാണ് സി പി എം. എന്തായാലും പിന്നെ അതിനോടൊപ്പം തന്നെ എൻ ഡി എ അവിടെ വളരെ നിർണായകമായ ഒരു സ്ഥാനമാണുള്ളത്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ അവിടെ വലിയ മുന്നേറ്റം കുറിച്ചതാണ്. കെ സുരേന്ദ്രനെ അവിടെ ഇറക്കി. രണ്ടായിരത്തി പത്തൊൻപതിലെന്ന് പറയുമ്പോൾ അവിടെ അന്ന് ശബരിമല യുവതി പ്രവേശ വിഷയം വളരെ കത്തി നിൽക്കുന്ന സമയമാണ്. അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. അതുകൊണ്ട് ഈ യുവതി രണ്ടായിരത്തി പത്തൊൻപതിലെ യുവതി ശബരിമല യുവതി പ്രവേശ വിഷയം ചർച്ചയായി കഴിഞ്ഞപ്പോൾ അവിടെ ബി ജെ പി കൂടുതൽ വോട്ട് സമാഹരിക്കാനായിട്ട് സാധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ വന്നിട്ട് പത്തനംതിട്ടയിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലെ യു ഡി എഫിനും ഒന്നിൽ എൽ ഡി എഫിനുമായിരുന്നു മേൽക്കൈ. ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ യു ഡി എഫ്, ഒന്നിൽ എൽ ഡി എഫ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏഴ് മണ്ഡലങ്ങളും ഇടതുപാളയത്തിലോട്ട് മാറുകയും ചെയ്തു. എന്നാൽ മൂന്ന് വട്ടവും കൂടെ നിന്ന മണ്ഡല ഇത്തവണയും കൈവിടില്ലെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് യു ഡി എഫ് നിൽക്കുന്നത്. എൻ ഡി എ എന്താണ് ക്രമാനുഗതമായിട്ട് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണിത്. രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തിയപ്പോൾ വോട്ട് വിഹിതം ഇരട്ടിയിലേറെ കൂടി എന്നുള്ളതാണ്. പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അങ്കലാപ്പ് ഈ ഓരോ തവണ കഴിയും തോറും പിന്നെ ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. മണ്ഡലം രൂപീകരിച്ചത് മുതൽ യു ഡി എഫിനൊപ്പം ഏഴ് നിയമസഭാ സീറ്റുകൾ എൽ ഡി എഫിൻ്റെ കയ്യിലാണെങ്കിലും കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള മണ്ണ്. ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനം വോട്ട് നേടാനായിട്ട് സാധിച്ചു. അവിടെ പ്രധാനമായിട്ടും ചർച്ചയാകുന്ന വിഷയം വന്യജീവി ശല്യം, വിദേശ കുടിയേറ്റം, തൊഴിലില്ലായ്മ എന്നിവ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് മാത്രമാണ്. ഓരോ തവണയും രണ്ടായിരത്തി ഒൻപതിൽ വന്നിട്ട് ഒരു ലക്ഷത്തിനധികം വോട്ട് ഭൂരിപക്ഷം നേടിയിട്ടുള്ള ആന്റോ ആന്റണി പത്തൊൻപതിൽ വന്നു കഴിഞ്ഞപ്പോൾ നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്ന് വോട്ടിൽ എത്തുകയാണ് ചെയ്തത്. അതാണ് യു ഡി എഫിന് ഒരങ്കലാപ്പും എൽ ഡി എഫിന് ഒരു അവിടെ ഒരു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും. എന്നാൽ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് വിജയത്തിലേക്ക് അടുക്കാൻ കഴിയും എന്നാണ് എൻ ഡി എ കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇക്കുറി എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസിലെ മുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ മകനെ തന്നെ അവിടെ ഇറക്കിയിരിക്കുന്ന അനിൽ ആന്റണിയെ. അതായത് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് പത്തനംതിട്ട. യു ഡി എഫിന് വലിയ മേൽക്കൈയുണ്ടായിരുന്ന ക്രൈസ്തവ വോട്ടുകളിൽ ഒരു പങ്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലേക്ക് എത്തി. ക്രൈസ്തവ സമൂഹത്തെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനിൽ ആന്റണി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ ചിത്രമങ്ങ് മാറി. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല യുവതീ പ്രവേശനം അടക്കം ചർച്ചയായപ്പോൾ ശക്തമായ ത്രികോണ മത്സരം നടന്നതാണ്. ഇത്തവണ പൊതുരാഷ്ട്രീയ വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ത്രികോണ മത്സരത്തിൻ്റെ പിന്നെ തീഷ്ണത ഏറ്റവും നന്നായി അറിഞ്ഞ മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു ഈ പത്തനംതിട്ട. ഇക്കുറി അതിന് മാറ്റം ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോഴും അവിടെ ശക്തമായ മത്സരത്തിൽ തന്നെയാണ് ഈ അവസാന ഘട്ടത്തിൽ എത്തുമ്പോഴും. രണ്ടായിരത്തി ഒൻപതിൽ ആന്റോ ആന്റണി വിജയിച്ചതിന് ശേഷം കോൺഗ്രസിൻ്റെ കോട്ട എന്നാണ് പലരും അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫിനും ബി ജെ പിക്കും ഉണ്ടായ വോട്ട് വർധനവ് മണ്ഡല ചരിത്രം വഴി മാറുമോ എന്നുള്ളതാണ് അറിയേണ്ടതായ കാര്യം. അതാണ് ചോദ്യം ഉയർത്തുന്നതും. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലൂടെ ആന്റോ ആന്റണി ഹാട്രിക് വിജയം കുറിച്ചെങ്കിലും ഭൂരിപക്ഷം അൻപതിനായിരത്തിൽ താഴെയായത് കോൺഗ്രസിൻ്റെ കോട്ടയിൽ വിള്ളലുകൾ ഉണ്ടായതിൻ്റെ സൂചനയാണ്. കോൺഗ്രസ് വിട്ട മുൻ ഡി സി സി പ്രസിഡന്റ് പീലിപ്പോസ് തോമസ് രണ്ടായിരത്തി പതിനാലിൽ ആന്റോ ആന്റണിയെ നേരിട്ടു. വീണ ജോർജ് രണ്ടായിരത്തി പത്തൊൻപതിലും. അതൊക്കെ തന്നെ യു ഡി എഫിന് കനത്ത പ്രഹരമേൽപ്പിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഇക്കുറി അനിൽ ആന്റണി അവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ അത് മറ്റൊരു തലത്തിലേക്ക് മത്സരം മാറുകയാണ് ചെയ്യുന്നത്. യു ഡി എഫിനെ വിജയത്തിലെത്തിച്ച ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളെ തന്നെ ലക്ഷ്യമാക്കിയാണ് എൽ ഡി എഫ് കഴിഞ്ഞ രണ്ട് തവണയും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ തന്നെ മത്സരിപ്പിച്ചത്. ഇത്തവണ ഇക്കുറി ലക്ഷത്തിലേറെ വരുന്ന പ്രവാസി വോട്ടുകൾ പോലും ലക്ഷ്യമിട്ട് ആകെ ആഗോള പ്രവാസി സംഗമം വരെ പിന്നെ തിരുവല്ലയിൽ സംഘടിപ്പിച്ചു എൽ ഡി എഫ്. അങ്ങനെ ആണ് തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിക്കൊണ്ട് സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പിന്നെ അതേ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തിരുവല്ലയിൽ ഡി സി സി നേതൃസംഗമം നടത്തി തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന് ആക്കം കൂട്ടുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ യു ഡി എഫിന് മണ്ഡലം നിലനിർത്തണമെന്നുള്ള വാശി, എൽ ഡി എഫിന് പ്രതീക്ഷ ഉണ്ട് എന്നുള്ള രീതിയിൽ, അതുപോലെ എൻ ഡി എക്ക് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ മണ്ഡലത്തിൽ പിന്നെ പത്തനംതിട്ടയിലൂടെ തന്നെ അക്കൗണ്ട് തുറക്കാമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും പിന്നെ കേരളത്തിലെ ഏറ്റവും അധികം ക്രൈസ്തവ വോട്ടുകളുള്ള പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. മറ്റ് വരുന്നത് കോട്ടയം, ഇടുക്കിയുമാണ്. അപ്പോൾ ഈ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമാണ്. ശബരിമല പിന്നെ സ്ഥിതി ചെയ്യുന്ന പാർലമെൻറ്റ് മണ്ഡലമാണ്. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി പത്തനംതിട്ടയിലാണ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നതും. അതുമൊക്കെ തന്നെ ഏറ്റവും ശ്രദ്ധേയമാണ്. അനിൽ ആന്റണി പിന്നെ ദേശീയ വക്താവായിട്ടാണ് അറിയപ്പെടുന്നത് ബി ജെ പിയിൽ. അപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം വളരെ ശക്തമായിട്ട് മണ്ഡലത്തെ വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ വോട്ടാണ് ഈ അത് കണ്ണുവെച്ചുകൊണ്ടും അതുപോലെ അനിൽ ആന്റണിയെ ഇറക്കിയതിലൂടെ ക്രൈസ്തവ വോട്ടുകൾ ഏത് തരത്തിൽ എൻ ഡി എയിലേക്ക് എത്തിക്കാമെന്നുള്ളതുമാണ് നോക്കുന്നത്. അപ്പോൾ പിന്നെ ക്രൈസ്തവ വോട്ടുകൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പോൾ പത്തനംതിട്ടയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഹൈ വോൾട്ടേജിൽ തന്നെയാണ് നിൽക്കുന്നത്. മറ്റു പലയിടങ്ങളിലും നമ്മൾ അതിശക്തമായ ത്രികോണ മത്സരം നേരത്തെയൊക്കെ പറയുകയുണ്ടായി. പിന്നെ തൃശ്ശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലും ഒക്കെ ആലപ്പുഴയിലും. ഇപ്പോൾ ഇതാ പിന്നെ പത്തനംതിട്ടയും അതിശക്തമായ മത്സരം തന്നെയാണ്. B J P A class മണ്ഡലങ്ങളിൽ ഒന്നായിട്ട് എടുത്തിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ എന്തായാലും ഈ മലയോരക്കാറ്റ് മാറി വീശുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.